ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് electrical ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ അടിസ്ഥാനമാക്കിയിരിക്കുന്നത് electrical inspectorate ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ ഒരു സർക്കുലറുമായി ബന്ധപ്പെട്ടാണ്. ഇത് നമ്മുടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ measures relating to safety and electric supply regulations അഥവാ സേഫ്റ്റി റെഗുലേഷൻസിൻ്റെ Regulation 3-നെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിർദ്ദേശമാണ്. ഇത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ designated പേഴ്സണെ പറ്റി പറയുന്നുണ്ട്. അത് ഇവിടെ വലിയൊരു ലിസ്റ്റ് തന്നെയുണ്ട്. അതായത് ഇന്ന ഇന്ന ആൾക്കാർ അവർ അത് ഓപ്പറേറ്റ് ചെയ്യാനും അവരുടെ സ്ഥാപനം ഓപ്പറേറ്റ് ചെയ്യുവാനും maintenance നടത്തുവാനുമായിട്ട് അപ്രോപ്രിയേറ്റ് ആൾക്കാരെ അവർ പോസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നു. ഡെസിഗ്നേറ്റ് പേഴ്സൺ അവരങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു electrical ഇൻസ്റ്റലേഷൻ്റെ ഓണറായാലും ഒരു സപ്ലയർ ആയാലും അങ്ങനെ ആരായാലും ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ സവിശേഷതകളാണ് താഴെ പറയുന്നത്. ഒന്ന്, അവരുടെ ലിസ്റ്റ് അവരുടെ റെക്കോർഡിലുണ്ടായിരിക്കണം, അതവിടെ ഡിസ്പ്ലേ ചെയ്യണം. പിന്നെ ഇത് കൂടാതെ ഈ ലിസ്റ്റിൽ നിന്നും പുറത്തു നിന്നൊരാൾ ഈ designated person ആകുവാൻ പറ്റില്ല. പിന്നെ അവിടെ അവർക്ക് certificate of competency or electrical work permit issued from appropriate government. ഉദാഹരണം, kerala ത്തിലാണെങ്കിൽ electrical ഇൻസ്പെക്ടറേറ്റിൽ ഒരു licensing board പറഞ്ഞ വിങ്ങുണ്ട്. അവിടെ നിന്നാണ് ഈ certificate ഓഫ് കോമ്പിറ്റൻസിയും വർക്ക് പെർമിറ്റും ഇഷ്യൂ ചെയ്യുന്നത്. അതായത് certificate of competency or work permit ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറയുന്ന രജിസ്റ്ററിൽ അവരുടെ പേര് എൻട്രി വരുത്തിയിരിക്കണം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ designated person എന്ന് പറയും. പക്ഷേ ഇവിടെ ആ ഇൻസ്റ്റലേഷൻ്റെ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി അനുസരിച്ച് ഇന്ന ഇന്ന ആൾക്കാർ വേണം, അല്ലെങ്കിൽ supervisor ഇന്ന ഇത്ര പേര് വേണം, electricians ഇത്ര പേര് വേണം എന്നിവിടെ ഡിവൈഡ് ചെയ്തിട്ടില്ല. അതൊരിക്കലും സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി അല്ല തീരുമാനിക്കേണ്ടത്. അതാത് സ്റ്റേറ്റിലെ ഈ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ചീഫ് electrical ഇൻസ്പെക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് അങ്ങനെ ഒരു circular ഇറക്കുക എന്നുള്ളത്. അപ്പോൾ kerala ത്തിൽ 2004-ൽ ഒരു circular ഉണ്ടായിരുന്നു, അതായിരുന്നു ഇപ്പോൾ വരെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതാണിപ്പോൾ മോഡിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ റെഫർ ചെയ്തുകൊണ്ട് ഇറക്കിയ പുതിയ സർക്കുലറിൻ്റെ ടെക്സ്റ്റാണിത്. circular നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യത്തക്കോണം ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക. അപ്പോൾ ഇവിടെ ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി ഞാൻ കൺസോളിഡേറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ടൊരു Table നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തരാം. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് അല്പം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ടേബിളിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ മൊത്തമായിട്ട് ഉള്ള ഈ ഇൻസ്റ്റലേഷൻസിനെ നമുക്ക് HT ആയിട്ടും EHT ആയിട്ടും നമുക്ക് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ HTയിൽ തന്നെ 4 ഡിവിഷൻസ്. അപ്പോൾ ആദ്യത്തേതിൽ 250 kVA transformer വരെയുള്ളത്.
പിന്നെ അടുത്തതിൽ 250 മുതൽ 800 വരെ. അപ്പോൾ 800-ന് മുകളിൽ 1.6 MVA അല്ലെങ്കിൽ 1600 kVA വരെ. 1600 kVAക്ക് മുകളിലുള്ളത് ഡി. അവിടെ ഓരോയിടത്തും സൂപ്പർവൈസറും വേണം, ഇലക്ട്രീഷ്യൻസും വേണം. അപ്പോൾ ആ ഇലക്ട്രീഷ്യൻസിന് permit ഉണ്ടായിരിക്കണം. ഇവിടെ പോസ്റ്റ് ചെയ്യുന്ന സൂപ്പർവൈസറിന് competency സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഈ competency certificate ഒരു ഉദാഹരണം, ഇവിടെ 250 kVA പറഞ്ഞു കഴിഞ്ഞാൽ ആ സൂപ്പർവൈസറുടെ competency ഒരു സ്കോപ്പ് പറയും. ആ സ്കോപ്പിൽ ഈ 250 kVA വരെയെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് അവിടെ ഈ പോസ്റ്റിൽ വർക്ക് ചെയ്യുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ബ്രാക്കറ്റിൽ വിത്ത് റിക്വയർഡ് സ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ സപ്പോസ് ഇതിലാണെങ്കിൽ ഒരു ഡിപ്ലോമക്കാരൻ, ആ ഡിപ്ലോമക്കാരന് competency certificate ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ പോലെ ഈ സ്കോപ്പുള്ളത് എന്ന് പറഞ്ഞാൽ ഈ 250 വരെയേ ഉള്ളൂ സ്കോപ്പെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ഫസ്റ്റ് കാറ്റഗറിയിൽ വർക്ക് ചെയ്യാം. അതിന് മുകളിലോട്ട് സ്കോപ്പ് ഉണ്ടെങ്കിൽ ഈ സെക്കൻഡ് കാറ്റഗറിയിൽ വർക്ക് ചെയ്യാം. പക്ഷേ ഇത് രണ്ടും, ഈ ഒന്നും രണ്ടും അല്ലെങ്കിൽ എയും ബിയും നേരത്തെ 2004-ൽ ഉണ്ടായിരുന്ന, ഇതാണ് 2004-ലെ circular. ആ 2004-ൽ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒന്നിലും രണ്ടിലും വേറെ ചേഞ്ചസ് ഒന്നുമില്ല. പക്ഷേ ഇവിടെ 750 kVA എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഓർഡറിൽ, അതിവിടെ 800 ആക്കി. പിന്നെ 800-ന് മുകളിലുള്ളതിനെ ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറയുന്ന രണ്ട് കാറ്റഗറിയിലും പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ആദ്യത്തേതിൽ electricians ഒരാൾ വേണം, രണ്ടാമത്തെ electricians രണ്ട് പേര് വേണം, മൂന്നാമത്തേതിൽ ഇതുപോലെ ഡിഗ്രി, ഒന്നുകിൽ ഡിഗ്രി ഓർ ഒന്നുകിൽ ഡിഗ്രിയുള്ള ഒരാൾ, അതല്ലെങ്കിൽ diploma with 3 year experience. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ വേണം. permit ഉള്ള ആൾ, wireman permit അല്ലെങ്കിൽ electricians 3 പേര് വേണം. പിന്നെ ഇത് കൂടാതെ ഇതിന് ഇങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്, ഒരു ഡിപ്ലോമക്കാരൻ വേണം. കാരണം ഒരു ട്രെയിനിങ് പോലെ കൊടുത്ത് ഫ്യൂച്ചറിൽ ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസിന് വേണ്ടി ഒരു ഡിപ്ലോമക്കാരനെ പോസ്റ്റ് ചെയ്യണം, ഒരാൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ electricians 3 പേര്. 1600 kVക്ക് മുകളിലാണെങ്കിൽ ഇത്തരത്തിൽ ഇതേ സംഗതി ഈ ഡിപ്ലോമക്കാരന് ഒരാൾ ട്രെയിനി പോലെ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ അതുകൂടാതെ degree or diploma with 3 year experience ഇവിടെ ഉള്ളത് തന്നെയാണത്. പ്രത്യേകിച്ച് ഇതുമായിട്ട് വലിയ ചേഞ്ചൊന്നുമില്ല. പക്ഷേ ഇവിടെ ചേഞ്ചുണ്ട്. പെർമിറ്റുള്ള അല്ലെങ്കിൽ electricians ഇവിടെ ആദ്യത്തെ കാറ്റഗറിയിൽ 3, പിന്നെ 4. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവരുടെ permit അല്ലെങ്കിൽ competency ആ തരത്തിൽ ലെവലിലുള്ളതായിരിക്കണം. കാരണം 1600 MVA എന്ന് പറയുമ്പോൾ അവർക്ക് ഓൾ HT സ്കോപ്പുള്ള ഒരു certificate അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് HT വരുന്ന മൊത്തം divisions. Required number of supervisors ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇലക്ട്രീഷ്യൻസും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ EHTയിലോട്ട് പോയാൽ മെയിനായിട്ട് EHT വരുന്നത് KSEBയുടെ സബ്സ്റ്റേഷൻസ് ആണ്. പിന്നെ പല ഫാക്ടറീസുമുണ്ട്. ഇവിടെ മെയിനായിട്ട് 3 കാറ്റഗറി. ഒന്ന് electricians പറയുന്നുണ്ട്, അത് 5 പേര് വേണം.
പിന്നെ ഒരാൾ ഈ സബ്സ്റ്റേഷൻ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഫുൾ ഇൻചാർജായിട്ട് ഒരാൾ വേണം. പിന്നെ operation ആൻഡ് മെയിൻ്റനൻസിന് ഒരാൾ വേണം. അപ്പോൾ ഓരോരുത്തർ വീതം. ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ഇവിടെ degree with 2 year experience, ഈ ഇൻചാർജിന് degree with 2 year experience വേണം. അതല്ലെങ്കിൽ or diploma with 5 year experience. പിന്നെ ഈ എല്ലായിടത്തും കോമൺ ആയിട്ടുള്ളതുപോലെ certificate ഓഫ് competency. ഈ operation ആൻഡ് maintenance ആണെങ്കിൽ degree with 2 year experience or diploma with 2 year experience. അപ്പോൾ ഇതാണ് അതിലുള്ളത്. പിന്നെ ഈ എല്ലാം ഞാൻ നമ്പർ ഇട്ട് താഴെ റെഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 സ്കോപ്പ്, ആ സ്കോപ്പിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞല്ലോ, scope to handle respective transformer capacity, ഈ ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റി. ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരുവാനുള്ളത്, നമ്മളൊരു 250 kVA transformer ഉണ്ടെങ്കിൽ ഇത് ആണെന്നുള്ളത് വ്യക്തമായി. ഒരു ഉദാഹരണം രണ്ട് 250 ഉണ്ടെങ്കിൽ എങ്ങനെയാണ്? അതും ഇത് തന്നെയാണ്, എ തന്നെയാണ്. അവിടെ നിങ്ങൾ സംശയിക്കേണ്ട. ഒരു 250 ഉള്ളത് രണ്ട് 250 ആണെങ്കിൽ അതിനെ നമ്മൾ അഗ്രിഗേറ്റ് കപ്പാസിറ്റി എന്ന് പറയും. ഇവിടെ ഈ സർക്കുലറിൽ അഗ്രിഗേറ്റ് കപ്പാസിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് ട്രാൻസ്ഫോമർ റേറ്റിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഉദാഹരണം ഈ കാറ്റഗറിയിലാണെങ്കിൽ നമുക്ക് 750യുടെ ഒരു ട്രാൻസ്ഫോമറും ഒരു 500 kVയുടെ ഒരു ട്രാൻസ്ഫോമറും ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ഇതിൽ തന്നെയാണ് വരുന്നത്, അല്ലാതെ അത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്ന കേസ് അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ അത്. പിന്നീട് ഇതിൽ മെയിനായിട്ട് മറ്റൊരു പോയിന്റ് പറയാനുള്ള ഈ നമ്പർ 3 ആണ്. നമ്പർ 3 എന്ന് പറയുമ്പോൾ ഈ ഇലക്ട്രീഷ്യൻസും വരും, ഇതും വരും, ഈ രണ്ടാമത്തെ ഐറ്റവും വരും, ഈ അതായത് operation ആൻഡ് മെയിൻ്റനൻസിൻ്റെ in charge വരും. ഈ രണ്ട് കൂട്ടരും who shall be present throughout the working period of the installation, our through out ഉണ്ടായിരിക്കണം. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞതിലുള്ളടക്കം എന്താ, in charge എന്ന് പറയുമ്പം ഈ പറഞ്ഞ പോലെ ത്രൂ ഔട്ട് അവിടെ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന രണ്ട് കാറ്റഗറി ഇലക്ട്രീഷ്യൻസും വരും, ത്രൂ ഔട്ട് അവിടെ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇതിൽ പറയാനുള്ള ഈ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു ഉദാഹരണം ഈ ഫീൽഡിലാണ് ഇദ്ദേഹത്തിനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ ഫീൽഡിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലാതെ വേറൊരു ഫീൽഡിലെ ഈ എക്സ്പീരിയൻസ് കൊണ്ട് ഈ ഡിഗ്രിക്കാരൻ വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് റെലവൻറ്റ് ഫീൽഡ് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ Table ഒരുവിധം നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ഈ കമ്പയർ ചെയ്യുന്ന കേസിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ എയും ബിയും പ്രത്യേകിച്ച് ചേഞ്ച് ഇല്ല. ഈ 750 800 ആയി എന്നുള്ളൊരു ചേഞ്ചേ ഉള്ളൂ. പിന്നെ ഈ 800 ആയപ്പോൾ അതിനെ നമ്മൾ ശരിക്കും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ സിയും ഡിയുമായി അങ്ങനെ ഒരു ചേഞ്ചുണ്ട്. പിന്നെ ഇവിടെ ചേഞ്ച് വന്നേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ഇലക്ട്രീഷ്യൻ്റെ ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട് പഴയ ഓർഡറിൽ. ഇപ്പോൾ നമ്മൾ ക്വാളിഫിക്കേഷൻ അങ്ങനെ പറയുന്നില്ല. Electrician വിത്ത് wireman permit എന്ന് പറയുമ്പം ആ ക്വാളിഫിക്കേഷൻ അവിടെ അണ്ടർസ്റ്റുഡായി. കാരണം wireman permit കൊടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് വഴിയില്ല, ഒന്ന് എക്സാമിനേഷൻ, ഒന്ന് എക്സംഷൻ. അപ്പോൾ ഒന്നുകിൽ പരീക്ഷ എഴുതി കൊടുക്കും, അതല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ട് വരുന്ന കൂട്ടർ കൊടുക്കും. അത് രണ്ടും ഇവിടെ ആപ്ലിക്കബിൾ ആണ്. അതുകൊണ്ടാണ് ഡയറക്റ്റ് wireman permit എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ചേഞ്ചൊന്നുമില്ല, ആ ബാക്കി കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ EHTയിലേക്ക് വരുമ്പോഴും ഇവിടെയും ഈ പറഞ്ഞ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ പഴയ ഈ 2004 ഈ ഓർഡറിൽ ഈ competency certificate ഇവിടെ എങ്ങും എഴുതിയിട്ടില്ല. പക്ഷേ ശരിക്കും ഈ 2004-ലെ ഈ circular അന്നത്തെ നിയമം എന്ന് പറയുമ്പം ഇലക്ട്രിസിറ്റി റൂള് 1956. ആ റൂളിൽ ശരിക്കും ഈ competency certificate എന്ന് അവിടെ ഈ Rule 3-ൽ പറയുന്നുണ്ട്. അവിടെ Rule 3 ആണ്, ഇപ്പം നമ്മൾ പറയുമ്പോൾ അതിനെ Regulation 3 എന്ന് പറയും. അപ്പോൾ ആ Rule 3-ലും ശരിക്കും ഈ competency certificate പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ circular ഇറക്കിയപ്പോൾ competency certificate എടുത്തു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇതാണ് ആ competency സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഫോർമാറ്റ്. ഇപ്പോൾ എ ഗ്രേഡ് supervisor ആണെങ്കിൽ അതിന് കൊടുക്കുന്ന competency certificate, ബി ഗ്രേഡ് ആണെങ്കിൽ ഇത്. പക്ഷേ നമ്മുടെ ഈ കേസിൽ ശരിക്കും ഇത് മാത്രമേ ആപ്ലിക്കബിളായിട്ട് വരുന്നുള്ളൂ. കാരണം ബി ഗ്രേഡുകാരന് നമ്മുടെ HT സ്ഥലത്ത് സൂപ്പർവൈസറായിട്ട് നിൽക്കുവാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് കാണിച്ചപ്പോൾ ഞാൻ രണ്ടും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ wireman permit ഇതാണ്, ഒന്ന് എക്സംഷൻ, ഒന്ന് എക്സാമിനേഷൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻറ്റ്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയേഴ്സിന് ഈ ഒരു ഐഡിയ കിട്ടുന്നത് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം designated പേഴ്സൻ്റെ ഓർഡർ പലപ്പോഴും ഈവൻ സർവീസിലുള്ളപ്പോഴും സർവീസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും പലരും എന്നെ വിളിച്ച് ചോദിക്കാറുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ ഈ സംഗതി ഈ പഴയ 2004-ലെ ഓർഡർ എൻ്റെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ സെർച്ച് ചെയ്ത് പിന്നെ അത് എടുത്തു കൊടുത്ത കേസുകൾ ധാരാളമുണ്ട്. ഈ പുതിയ സർക്കുലറും ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങൾ ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനായി വീണ്ടും കാണാം. Thank you.